ചേർത്തല തെക്ക് തിരുവിഴ ശിവശക്തി വൈ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ചേർത്തല തെക്ക് തിരുവിഴ ശിവശക്തി വൈ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം സുജിത് കോനാട്ട് അധ്യക്ഷത വഹിച്ചു. അർത്തുങ്കൽ പോലീസ് ഇൻസ്പെക്ടർ പി ജി മധു മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ നമ്മളിങ്ങനെ വലിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിൽ അകപ്പെട്ട പോയ ആൾക്കാരുണ്ടെങ്കിൽ അവരെ എന്താണ് ഗഞ്ച എന്നും പറഞ്ഞ് തള്ളിവിടരുത് കേട്ടോ. അവരെ രക്ഷിച്ചെടുക്കണം. നമ്മുടെ കൂടി ചുമതലയാണ്, സമൂഹത്തിന്റെ ചുമതലയാണ്. എം ഡി എം എ അതുപോലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അതിന് അഡിക്റ്റ് ആയി പോകും. അപ്പം പിന്നെ ഗഞ്ചാവിന്റെ കാര്യം പറയണ്ട. പതുക്കെ പതുക്കെ അതിന് അഡിക്റ്റ് ആയി പോയവരാണെങ്കിൽ അവരെ നമ്മൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരണം. അപ്പൊ നമ്മുടെ പേരന്റിംഗ് ആണ് പ്രധാനം കാര്യം. സമൂഹ വെല്ലുവിളി നേരിടുന്ന ഈ മേഖലയിലേക്ക് തള്ളിവിട്ട കുഞ്ഞുങ്ങളെ തിരിച്ചു പിടിക്കാൻ കയറിവാ മക്കളെ എന്ന് പറഞ്ഞാൽ അവർക്ക് കയറി വരാൻ ഒക്കത്തില്ല. നമ്മൾ അവരിലേക്ക് ഇൻട്രൂഡ് ചെയ്യണം. ഇൻട്രൂഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? നുഴഞ്ഞു കയറണം. ഇവരുടെ ഉള്ളിലേക്ക് സ്നേഹമാകുന്ന ചവിട്ട് പടിയിലൂടെ നുഴഞ്ഞു കയറി നിങ്ങൾക്ക് ഇവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ മാത്രം കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Assistant excise inspector K V Ashokan ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജയരാജ് അവതരിപ്പിച്ച ബോധവൽക്കരണ ഓട്ടംതുള്ളലും നടന്നു. ശിവശക്തി Y S S secretary V V Shankarlal കുട്ടംവീട്ടിൽ സ്വാഗതവും പ്രസിഡന്റ് ഷിബുജി കണിച്ചുകാട്ട് നന്ദിയും പറഞ്ഞു.
മദ്യം മയക്കുമരുന്നു പുകയില തച്ചു തകർക്കുന്നു മാനവ ജീവിതം.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട്
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട്
തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട് തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ
പാടെ തകർക്കുന്നി നാടിൻ യുവത്വത്തെ.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപ പാടെ തകർക്കുന്നു നാടിൻ യുവത്വ, പാടെ തകർക്കുന്നു നാടിൻ യുവത്വത്തെ.
പുകവലി മനുജനെ ശീഘ്രം തന്നെ
പുകവലി മനുജനു ശീഘ്രം തന്നെ
അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
പുകവലി മനുജനു ശീഘ്രം തന്നെ അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
പുഴുവതരിച്ചും നരകിക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും പുഴുവതരിച്ചും നരകിക്കുന്നു, പുഴുവതരിച്ചും നരകിക്കുന്നു.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ
എയ്ഡ്സു പകർത്തും മാധ്യമമത്രേ.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ എയ്ഡ്സു പകർത്തും മാധ്യമമത്രേ.
അർബുദമെന്ന മഹാരോഗത്തിൻ
അർബുദമെന്ന മഹാരോഗത്തിൽ
അണിയറ ലഹരിയതാണെന്നോർക്കണം.
അർബുദമെന്ന മഹാരോഗത്തിൽ അണിയറ ലഹരിയതാണെന്നോർക്കണം, അണിയറ ലഹരിയതാണെന്നോർക്കണം.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവൻ
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ
ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ,
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ,
ഏ മെന്റലടിച്ചു കറങ്ങി നടക്കണ്.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണ.
ഓർക്കു.